നമ്മൾ കൊല്ലൂരിലേക്ക് പോവുകയാണ്. ഇന്ന് Mahanavami യാണ്. മൂകാംബിക ക്ഷേത്രത്തിൽ വലിയ തിരക്കാണ്. വിദ്യാരംഭം നാളെ രാവിലെ 3 മണി മുതലാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ എന്തായി എന്ന് നമുക്ക് നോക്കാം. കൊല്ലൂരിൽ നിന്ന് അർച്ചന രവീന്ദ്രനും രഞ്ജിത്ത് മന്നിപ്പാടിയും നമുക്കൊപ്പം ചേരുന്നു. അർച്ചന രവീന്ദ്രൻ, കൊല്ലൂരിലേക്ക് കൂടുതൽ തിരക്കായി വരികയാണോ ഇപ്പോൾ Mahanavami യുടെ ദിവസം?
സുജി, അത് തന്നെയാണ്, തിരക്ക് കൂടിക്കൂടി വരുന്നു. ഇന്ന് രാവിലെയോടുണ്ടായ തിരക്കിനേക്കാൾ ഇപ്പോൾ വലിയൊരു തിരക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ രഥത്തിന് മുമ്പിലാണുള്ളത്. രഥം ഏകദേശം 1.25 മണിക്കൂറോട് കൂടിയാണ് മുഖ്യതന്ത്രി നിത്യാനന്ദ ആഡിഗയുടെ കാർമ്മികത്വത്തിൽ പുഷ്പരഥോത്സവ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുക. എന്തായാലും ഇവിടെ ഒരുപാട് ആളുകളെ കാണാൻ കഴിയുന്നു. അധികവും മലയാളികൾ തന്നെയാണ് നമ്മളിപ്പോൾ കാണാൻ സാധിക്കുന്നു. എന്തായാലും ഇവിടെയുള്ള എല്ലാ ചടങ്ങുകളും അതുപോലെ വിശേഷാൽ പൂജകളടക്കം ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അത്തരത്തിൽ ആളുകളെല്ലാം തന്നെ വളരെ ഭക്തി മാർഗത്തോടെ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരുന്നു. ഒരുപാട് ആളുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു. എന്തായാലും ഇതിന്റെ പ്രാരംഭ നടപടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളോട് തന്നെ ചോദിച്ചറിയുന്നുണ്ട്. ചേട്ടാ, നടപടിക്രമങ്ങളൊക്കെ തുടങ്ങിയോ?
തുടങ്ങി ഇപ്പോൾ അല്ല, ഇപ്പം വീണ്ടും നട അടച്ചതിന് ശേഷം ഇപ്പം നട തുറന്നേക്കുകയാണ്. ഇതിന് ശേഷമാണ് 1:15 മുഹൂർത്തം രഥോത്സവത്തിൻ്റെ. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ അല്ലാതെ ഇവിടെ ഒരു വർഷത്തിൽ 2 ഉത്സവമാണുള്ളത്. ഒന്ന് ആനുവൽ കാർ ഫെസ്റ്റിവൽ എന്ന് പറയും, രഥോത്സവം, മഹാരഥോത്സവം. അത് പിന്നൊന്ന ഒരെണ്ണമാണ് ഈ navaratri യുടെ ടൈമിലുള്ള. ഇത് ഈ രഥം, പുഷ്പരഥം ക്ഷേത്രത്തിനുള്ളിലാണ് വലിക്കുന്നത്.
ഇതിന്റെ ഐതിഹ്യം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട്
അല്ല, ഇത് navaratri എന്ന് പറയുമ്പോൾ ഈ തിന്മയുടെ മേൽ നന്മയ്ക്കുള്ള വിജയം. അപ്പം navaratri യുടെ അവസാനത്തെ മുഹൂർത്തത്തിലാണ് രഥോത്സവം നടക്കുന്നത്. അപ്പം ഈ ഈവിൽ ശക്തികളെല്ലാം കൊന്നതിന് ശേഷം ദേവി വിജയ രഥത്തിലേറുക എന്നുള്ളതാണ് ഇതിൻ്റെ ഐതിഹ്യമായിട്ടുള്ളത്.
എങ്ങനെയാണ്, പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ആളുകൾ ഉണ്ടാവുമോ?
പിന്നെ എല്ലാ വർഷവും ഇത് ആൾക്കാർ കൂടുതലായിട്ടാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം വേറൊരു കാര്യം, ഇവിടെ ജാതി മത ചിന്തകളില്ല, എല്ലാ മതസ്ഥരും വരും ഈ ക്ഷേത്രത്തിൽ. ഇപ്പം എഴുത്തിനിരുത്താനാണെങ്കിൽ പോലും പല പല മതങ്ങളിലുള്ള ആൾക്കാർ ഇവിടെ കുരുന്നുകളെ ഇവിടെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് വരുന്നതായിരിക്കും.
എത്ര പേരോളം ഉണ്ട് രജിസ്റ്റർ ചെയ്ത്?
അല്ല, എല്ലാ വർഷവും ഒരു 10-30,000-ത്തോളം ആൾക്കാർ വരും. രജിസ്ട്രേഷൻ തന്നെ നടക്കും. രാവിലെ 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും നാളെ. ഈ അവസാന navaratri യിലും ഈ നവമിയിലും ദശമിയിലും രാവിലെ 3 മണിക്കാണ് ക്ഷേത്രം തുറക്കുന്നത്. അപ്പം 3 മണിക്ക് തന്നെ നാളെ സ്റ്റാർട്ട് ചെയ്തോളും.
സുജി, അത് തന്നെയാണ്, പ്രാരംഭ നടപടികളെല്ലാം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ആളുകളെ നമുക്ക് ദൃശ്യങ്ങളിൽ ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്. മലയാളികൾ അത്തരത്തിൽ എല്ലാം തന്നെ ഈ ഒരു ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു കാഴ്ച തന്നെ നമ്മൾ കാണുന്നുണ്ട്.
ഓക്കെ.
എന്തായാലും 1:15 മണിയോടുകൂടി ഇത്തരത്തിൽ രഥോത്സവ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും എന്നുള്ളതാണ് ക്ഷേത്രാങ്കണത്തിൽ നിന്നും ഈ ഒരു ക്ഷേത്ര ട്രസ്റ്റ് ജീവനക്കാരടക്കം നമ്മളോട് വ്യക്തമാക്കുന്നത്. ചേച്ചി, എപ്പോ വന്നതാ?
ഇപ്പം രാവിലെ എത്തിയതാ മോളെ.
എവിടെയാ നാട്? എവിടെയാ?
കാസർഗോഡാണ്.
കാസർഗോഡ് നിന്നാണോ വരുന്നത്?
കാസർഗോഡ്. അതെ.
എങ്ങനെയുണ്ട്, ആദ്യമായിട്ടാണോ മൂകാംബികയിൽ?
എല്ലാ വർഷം തോറും വരും. പൈസ എടുക്കണോ അന്നേരം.
തിരക്കുണ്ടോ ഇന്ന്?
ഓ.
ഇന്ന് തിരക്കുണ്ടോ?
അയ്യോ, തിരക്ക്.
നല്ല തിരക്കാണല്ലേ?
എത്ര സമയമായി നിൽക്കുന്നത്?
കുറേ സമയമായി.
കുറേ സമയമായി.
ചേച്ചി എവിടുന്ന് വരുന്നു?
കൊയിലാണ്ടി. കൊയിലാണ്ടി.
കൊയിലാണ്ടി, കോഴിക്കോട്.
കോഴിക്കോട്.
എങ്ങനെയുണ്ട്? കുറെ തിരക്കുണ്ടോ?
ഓ, നല്ല തിരക്കാണ്.
നല്ല തിരക്കാണല്ലേ?
ആ, അല്ല, 8 കൊല്ലായി.
ആദ്യമായിട്ടാണോ വരുന്നത്? 8 കൊല്ലം അങ്ങനെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ, സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
അടിപൊളിയാണല്ലോ. ചേച്ചി എവിടുന്നാ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്.
ആ.
ആദ്യമായിട്ടാണോ?
അല്ല, രണ്ടാമത്തെ.
നാളെ എഴുത്തിനിരുത്തൽ ആർക്കെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഇതിനായിട്ട് വന്നതാണ്, തൊഴാനായിട്ട് വന്നതാണ്.
ക്ഷേത്രം തൊഴാനായിട്ട് വന്നു അല്ലേ? അത് തന്നെയാണ് കോഴിക്കോട് നിന്ന് ഉൾപ്പെടെയുള്ള ഒരുപാട് വിവിധ ജില്ലകളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്ന ഒരു കാഴ്ച.
വർഷങ്ങളായി അവിടേക്ക് എത്തുന്ന ആളുകളാണ് അവരൊക്കെ, എല്ലാ വർഷവും വരാറുള്ള ആളുകളാണ്.
ചേട്ടാ, എവിടുന്ന് വരുന്നു?
അപ്പോൾ നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്കും കാഴ്ചകളിലേക്കും ഒക്കെ എത്താം.